ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദാ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നൈറ്റി ഫ്രോക്കിന്റെ കുറച്ചുകൂടെ വെറൈറ്റി കളക്ഷൻസ് Arrived ആയിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു ചോക്ലേറ്റ് ഡിസൈനിൽ വന്നേക്കുന്ന പാറ്റേൺ ആണ് Arrived ആയിട്ടുള്ളത്. ഒരു മീഡിയം സൈസ് മുതൽ ട്രിപ്പിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? അപ്പൊ അതാ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു സ്മോൾ സൈസിൽ വന്നേക്കുന്ന പാറ്റേൺ ആണ്. തേർട്ടി ഫൈവ് ആണ് ഇതിന്റെ ഒരു മെഷർമെന്റ് വരുന്നത് കേട്ടോ. ബ്ലാക്കിൽ ഓറഞ്ച് കളർ ഒരു ഡിസൈൻ വന്നേക്കുന്ന പാറ്റേൺ ആണ്. നെക്ക് റൗണ്ടിൽ വന്നിട്ട് ഒരു വൈറ്റ് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് എല്ലാം നോർമലി ചെയ്യുന്ന പഫ് സ്ലീവ് ആണ്. ബാക്ക് സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത് ഒരു ഫോർട്ടി ഫൈവ് ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത് കേട്ടോ. സ്മോൾ സൈസിൽ വന്നേക്കുന്ന പാറ്റേൺ. അപ്പൊ അതാ നെക്സ്റ്റ് വന്നേക്കുന്ന ഒരു നൈറ്റി ഫ്രോക്ക് മീഡിയം സൈസിലാണ്. തേർട്ടി എയ്റ്റ് ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. നെക്കിന്റെ പോർഷനിൽ നമ്മൾ റൗണ്ട് നെക്ക് ചെയ്തിട്ട് ഈ ഒരു പോർഷനിൽ സെയിം മെറ്റീരിയൽ കൊണ്ട് പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. അതിന്റെ എൻഡ് പോർഷനിൽ ബ്ലാക്ക് കളർ പൈപ്പിംഗും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. ബാക്ക് സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നതാണെങ്കിൽ ഒരു ഫോർട്ടി സിക്സ് ഒക്കെ ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസിൽ തന്നെയാണ്. തേർട്ടി എയ്റ്റ് ആണ് മെഷർമെന്റ് വരുന്നത്. നല്ലൊരു ഡാർക്ക് കോഫി ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കിൽ വന്നിട്ട് ഫ്രില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. നമ്മൾ നോർമലി ചെയ്യുന്ന കൈ ഇത്തിരി കുറച്ചുകൂടെ ലെങ്ത് കൂട്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ നമ്മളൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം ലെങ്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരു ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിലാണ്. ഫോർട്ടി ആണ് മെഷർമെന്റ് വരുന്നത്. നല്ലൊരു അടിപൊളി ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. വൈറ്റ് കളർ ചെറിയ ചെറിയ ഡോട്ടായിട്ടാണ് ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത് കേട്ടോ. നെക്ക് വന്നിട്ട് റൗണ്ട് നെക്ക് വന്നിട്ട് അതിന്റെ എൻഡ് പോർഷനിൽ നമ്മളൊരു വൈറ്റ് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് ആണെങ്കിൽ ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിൽ കോഫി ഷെയ്ഡാണ്. ഒരു ഇത്തിരി വലിയ ഡോട്ടിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്കിന്റെ പോർഷനിലാണെങ്കിൽ നമ്മൾ സെയിം കളർ കൊണ്ട് പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. ബാക്കിലൊരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ലെങ്ത് വന്നേക്കുന്നതാണെങ്കിൽ ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത് കേട്ടോ. നല്ലൊരു കോഫി ഷെയ്ഡിൽ വൈറ്റ് കളർ ഡോട്ട് വന്നിട്ടുള്ള പാറ്റേൺ ആണ്.
അപ്പൊ ദാ ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ സെയിം ആ ഒരു ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. അതിന്റെ കുറച്ചുകൂടെ ചെറിയ ഡോട്ടിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഇത് വന്നിട്ടുള്ളത്. ലാർജ് തന്നെയാണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി മെഷർമെന്റ് ആണ് ചെയ്തിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിലാണ് ഈ വൈറ്റ് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നതാണെങ്കിൽ ഫോർട്ടി എയ്റ്റ് ഫോർട്ടി നയൻ ഒക്കെ ആയിട്ട് ലെങ്ത് വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ്. വൈറ്റ് കളർ ഡോട്ട് വന്നേക്കുന്ന പാറ്റേൺ ആണ്. നെക്ക് റൗണ്ടിൽ വന്നിട്ട് നമ്മളൊരു വൈറ്റ് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ലാർജ് സൈസ് ആണ്, ഫോർട്ടി മെഷർമെന്റിലാണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നതാണെങ്കിൽ ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ലാർജ് സൈസിലാണ്. ഫോർട്ടി മെഷർമെന്റിൽ ചെയ്തേക്കുന്ന പാറ്റേൺ ആണ്. ഒരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ട് ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് പഫ് ആണ്. നോട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സിക്സ് ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്ക് ആണ്. ലാർജ് ആണ് സൈസ് വന്നേക്കുന്നത്. ഒരു ഫോർട്ടി മെഷർമെന്റിലാട്ടോ ചെയ്തിട്ടുള്ളത്. നെക്ക് റൗണ്ടിൽ വന്നിട്ട് ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. അതിന്റെ എൻഡ് പോർഷനിൽ ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് ഒരു പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നതാണെങ്കിൽ ഫോർട്ടി സിക്സ് ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത്. ഇതിന്റെ ഡോട്ടാണ് ഇത്തിരി വലിയ ഡോട്ടിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്ക് ആണ്. ബ്ലാക്ക് ഷെയ്ഡിൽ ഒരു റെഡ് കളർ ചെറിയ ഫ്ലവർ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. നെക്കിന്റെ പോർഷനിൽ റൗണ്ട് ചെയ്തിട്ട് ഒരു ഫ്രില്ല് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ എൻഡ് പോർഷനിൽ നമ്മൾ വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നതാണെങ്കിൽ ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് എക്സൽ ആണ്. എക്സലിന്റെ ഒരു കോഫി ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. ഫോർട്ടി ടു ആണ് മെഷർമെന്റിൽ ചെയ്തേക്കുന്നത് കേട്ടോ. നെക്കിന്റെ പോർഷനിൽ നമ്മൾ സെയിം കളർ ഒരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നതാണെങ്കിൽ ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നതും എക്സൽ ഫോർട്ടി ടു മെഷർമെന്റിൽ വന്നേക്കുന്ന ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു നൈറ്റി ഫ്രോക്ക് ആണ്. നെക്കിന്റെ പോർഷനിൽ ബ്ലാക്ക് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നതാണെങ്കിൽ ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും എക്സൽ ഫോർട്ടി ടു മെഷർമെന്റിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. നേവി ബ്ലൂ ആണ്. ഒരു വൈറ്റ് കളർ ഡോട്ട് വന്നേക്കുന്ന പാറ്റേൺ ആണ് കേട്ടോ. നെക്കിന്റെ പോർഷനിൽ വൈറ്റ് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. സൈഡിൽ നമ്മളൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു റെഡിൽ വൈറ്റ് കളർ ഒരു ഡോട്ട് വന്നേക്കുന്ന പാറ്റേൺ ആണ്. എക്സൽ ഫോർട്ടി ടു സൈസിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇതിന്റെ ഒരു ഫ്രില്ലിന്റെ എൻഡ് പോർഷനിൽ ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നതാണെങ്കിൽ ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു മെറൂൺ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്ക് ആണ്. എക്സൽ ഫോർട്ടി ടു സൈസിലാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിൽ റൗണ്ട് ചെയ്തിട്ട് നമ്മൾ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. അതിന്റെ എൻഡ് പോർഷനിൽ വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് നോർമൽ ഒരു നമ്മൾ ചെയ്യുന്ന പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. അതിന്റെ എൻഡിലായിട്ട് നമ്മൾ ക്വാളിറ്റി ആയിട്ടുള്ള ഇലാസ്റ്റിക് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി സെവൻ എബോ ആയിട്ട് ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി ഫോർ ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. റൗണ്ട് നെക്ക് വന്നിട്ടുണ്ട്. അതിന്റെ എൻഡ് പോർഷനിൽ ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. നല്ലൊരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഇതിന്റെ സ്ലീവ് വന്നിട്ടാണ് പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. എൻഡിൽ ഒരു ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് നമ്മളൊരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നതാണെങ്കിൽ ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത് കേട്ടോ. ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്ന പിങ്ക് ഷെയ്ഡ് ഉണ്ടല്ലോ, അതിന്റെ തന്നെ ഒരു റെഡ് ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. നെക്കിന്റെ പോർഷനിലാണെങ്കിൽ നമ്മൾ പ്രിന്റിന്റെ എൻഡ് പോർഷനിൽ വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ ഫോർട്ടി ഫോർ മെഷർമെന്റിലാട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് നമ്മളൊരു ഇലാസ്റ്റിക് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് നമ്മളൊരു ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വൈറ്റ് കളർ ഒരു ഡോട്ട് വന്നേക്കുന്ന പാറ്റേൺ തന്നെയാണ്. നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സെയിം ഡിസൈൻ തന്നെയാണ്. Triple X L size sorry double X L സൈസിൽ വന്നേക്കുന്നത്. ഒരു ഫോർട്ടി ഫോർ ആണ് മെഷർമെന്റ് വരുന്നത്. റൗണ്ട് നെക്ക് ചെയ്തിട്ട് അതിന്റെ എൻഡിലായിട്ട് നമ്മളൊരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ചെയ്തിട്ട് അതിന്റെ എൻഡിലായിട്ട് നമ്മളൊരു എലാസ്റ്റിക് ആണ് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത് forty seven above forty eight ഒക്കെ ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഡാർക്ക് കോഫി ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. ഒരു വൈറ്റ് കളർ ഡോട്ട് വന്നേക്കുന്ന ഒരു സെയിം ഡിസൈൻ തന്നെയാണ്. നമ്മൾ സ്മോളും സോറി ലാർജ് മീഡിയത്തിൽ ചെയ്തേക്കുന്ന സെയിം ഡിസൈൻ തന്നെയാണ് ഡബിൾ എക്സൽ സൈസിൽ വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. വൈറ്റ് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ ചെയ്തിട്ട് എൻഡിലായിട്ട് നമ്മളൊരു ഇലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് നമ്മളൊരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് ആണെങ്കിൽ ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു വയലറ്റ് കളറിൽ വൈറ്റ് കളർ ഡിസൈൻ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു ഡിസൈനിലൊന്നും പെടാത്തൊരു ഡിസൈൻ ആണ് കേട്ടോ അത്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് പഫ് വന്നിട്ട് എൻഡിലായിട്ട് നല്ലൊരു ക്വാളിറ്റി ഇലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് നമ്മളൊരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വന്നേക്കുന്നതാണെങ്കിൽ ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഡബിൾ എക്സൽ ഫോർട്ടി ഫോർ സൈസിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്ക് ആണ്. ഇത് ട്രിപ്പിൾ എക്സൽ സൈസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു ഫോർട്ടി സിക്സ് ആണ് മെഷർമെന്റ് വരുന്നത്. നെക്കിൽ നമ്മളൊരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ട് അതിന്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് നമ്മളൊരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ത്രിപിൾ എക്സൽ സൈസിൽ ഡാർക്ക് കോഫി ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. വൈറ്റ് കളർ ഡോട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡിലായിട്ട് നമ്മൾ ഇലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡിൽ വൈറ്റ് കളർ ഡോട്ട് വന്നേക്കുന്ന പാറ്റേൺ ആണ്. നെക്കിന്റെ പോർഷനിലാണ് ഈ വൈറ്റ് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ട്രിപ്പിൾ എക്സൽ ഫോർട്ടി സിക്സ് മെഷർമെന്റിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവില് ഒരു ഇലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്.
നെക്സ്റ്റ് വന്നിരിക്കുന്നത് ത്രിപിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി സിക്സ് ആണ് മെഷർമെന്റ് വരുന്നത്. ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ബ്ലാക്ക് കളർ പൈപ്പിംഗ് വച്ചേക്കുന്ന ഒരു പാറ്റേൺ ആണ്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ചെയ്തിട്ട് അതിന്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് നമ്മളൊരു ടൈയും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ട്രിപ്പിൾ എക്സൽ സൈസിൽ തന്നെ ഫോർട്ടി സിക്സ് മെഷർമെന്റിൽ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. ഒരു കോഫി ഷെയ്ഡിൽ ഒരു ചെറിയ യെല്ലോ ഷെയ്ഡിൽ ഡോട്ട് വന്നേക്കുന്ന ഒരു പാറ്റേണിൽ വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് നമ്മൾ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡിലായിട്ട് ഒരു ക്വാളിറ്റി ഇലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിൽ വന്നിട്ട് നമ്മളൊരു ടൈ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പൊ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ മീഡിയം മുതൽ ത്രിപിൾ എക്സൽ സൈസസ് വരെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇടുന്ന വീഡിയോസിലെല്ലാം കളർഫുൾ കളക്ഷൻസ് ആയിരുന്നു മാക്സിമം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മാക്സിമം കളർഫുൾ കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മൾ ഇടുന്ന വീഡിയോസിൽ ഉള്ള പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ വീഡിയോ ഇടുന്ന ടൈം വന്നിട്ട് ഫൈവ് ഓ ക്ലോക്കിനാണ്, ഈവനിങ് ഫൈവ് ഓ ക്ലോക്കിനാണ് കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മൾ വീഡിയോസ് ഒക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റും കൂടെ ചെയ്യണം കേട്ടോ. അപ്പൊ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you.